നീതി പാലിക്കുക. AITUC സിന്ദാബാദ്. AITUC സിന്ദാബാദ്. AITUC സിന്ദാബാദ്.
വഴിയോര കച്ചവട തൊഴിലാളികളെ ഒഴിപ്പിക്കുന്ന നടപടി താൽക്കാലികമായി നിർത്തിവെച്ച് ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് AITUC. വൈക്കം നഗരത്തിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിനായി നഗരസഭ, PWD, RTO ഡിപ്പാർട്ട്മെന്റുകൾ എടുക്കുന്ന നടപടി താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും തൊഴിലാളികളുമായും യൂണിയൻ നേതൃത്വവുമായും ചർച്ച നടത്തിയതിനു ശേഷം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം വഴിയോരത്ത് കച്ചവടം നടത്തുന്നതിനുള്ള അനുവാദം നൽകണമെന്നും വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ AITUC ആവശ്യപ്പെട്ടു. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായിട്ടുള്ള അപകടങ്ങളും തിരക്കും വഴിയോരത്ത് കച്ചവടം നടത്തുന്നവരുടെ തലയിൽ കെട്ടിവയ്ക്കുന്നത് ശരിയല്ല എന്നും തിരക്ക് നിയന്ത്രിക്കുന്നതിനും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ച് നൂറുകണക്കിന് സാധാരണക്കാരായ തൊഴിലാളികളുടെ ഉപജീവന മാർഗമായ വഴിയോര കച്ചവടത്തിന് അവസരം നൽകണമെന്നും ആവശ്യപ്പെട്ടു. ടൗണിലെ നിരവധിയായ തൊഴിലാളികൾ വൈക്കം വലിയ കവലയിൽ നിന്നും പ്രകടനമായി എത്തി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമരം നടത്തി. സമരം AITUC സംസ്ഥാന കൗൺസിൽ അംഗം മുൻ MLA K Ajith ഉദ്ഘാടനം ചെയ്തു.
അവരവർ വട്ടിപ്പലിശയ്ക്കും ബ്ലേഡുകാരിൽ നിന്ന് എടുത്ത പണത്തിന്റെ ഒരു ചെറിയ തുക എടുത്തുകൊണ്ട് ഈ വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് വൈക്കം നഗരസഭ അവരെയെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഒഴിവാക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. സാധാരണ ഒരു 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 തൊഴിലാളികളെ ഒഴിവാക്കപ്പെടുമ്പോൾ അവർക്ക് പുനരുജ്ജീവനം നൽകുന്നതിന് വേണ്ടി അവരെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള പാക്കേജുകൾ സമയമാണ്. വൈക്കം നഗരയിൽ സഭയിൽ അങ്ങനെ ഒരു പാക്കേജോ കാര്യങ്ങളോ സംവിധാനങ്ങളോ ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്ന് പറയുന്നു, നാളെ നിങ്ങളെല്ലാവരും ഒഴിഞ്ഞു പോകണം എന്നത്. അവരെടുത്ത സ്ഥാപനങ്ങൾ, അവർ നടത്തുന്ന സ്ഥാപനങ്ങൾ, പലിശയ്ക്ക് മേടിച്ച പണം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ബാധ്യതകളൊക്കെ ആര് എങ്ങനെ വീട്ടുമെന്നതിനെക്കുറിച്ച് ഒരു ധാരണ അവർക്കില്ല. ഇന്നും കേരളത്തിലെയും അതിലെ വൈക്കത്തെയും നിരവധി സ്ഥലങ്ങളിൽ ഗതാഗത തടസ്സം ഉണ്ടാക്കുന്ന മറ്റ് ഇതര സ്ഥാപനങ്ങളും മറ്റ് സംവിധാനങ്ങളും നിൽക്കെ ഈ പാവപ്പെട്ട തൊഴിലാളികളെ ആണ് ഈ ഇവിടെ ഒഴിപ്പിക്കാൻ ഇവിടെ മുനിസിപ്പാലിറ്റി മുൻകൈ. അതിനകത്തും ചില താല്പര്യങ്ങളുണ്ട് എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
AITUC ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
തൊഴിലാളികൾക്ക്, അവർ വിവിധ മേഖലകളിൽ പണി ചെയ്തിരുന്നവർക്ക് ആ തൊഴിലിന് തുടർന്നു പോകാതെ വരികയും അവരെല്ലാം തന്നെ കോവിഡിന്റെ നിയന്ത്രണങ്ങളുടെ അടിസ്ഥാനത്തിൽ പലരും വീട്ടിലിരിക്കേണ്ട സ്ഥിതി വന്നു. അതിനുശേഷം ചെന്ന പല ആൾക്കാർക്കും അവർ മുൻകാലങ്ങളിൽ ചെയ്തു വരുന്ന തൊഴിൽ തുടർന്നു കൊണ്ടുപോകാൻ പറ്റാതെ വരികയും അവരുടെ ജീവിതം പ്രതിസന്ധിയിലുമായ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വഴിയോരങ്ങളിൽ ഇരുന്നു കൊണ്ട് കച്ചവടം നടത്തി നിത്യവൃത്തിക്ക് വേണ്ടുന്ന പണം സമ്പാദിക്കുന്നതിനും അവരുടെ ജീവിതമാർഗത്തിനും വേണ്ടി തൊഴിലാളികൾ തീരുമാനമെടുത്തത്. അങ്ങനെയുള്ള തൊഴിലാളികൾ നിരവധിയാണ്. ഇന്ത്യ ഒട്ടാകെ പരിശോധിച്ചാൽ, നമ്മുടെ വൈക്കത്ത് തന്നെ പരിശോധിച്ചാലും നിരവധിയായ നൂറുകണക്കിനായ തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ് വഴിയോര കച്ചവട മേഖല.
ബിജു വി കണ്ണേഴൻ, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ഡി രഞ്ജിത് കുമാർ, AITUC മണ്ഡലം secretary P S Pushkaran, N Anil Biswas, D Babu, advocate Chandrababu Edadan തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.